ഐതു, ഇന്ന് ആരുടെ ബർത്ത്ഡേയാ?
എനിക്ക് പറ്റില്ല.
Happy birthday.
Happy birthday.
Hello, welcome back to Bananatalkz. Birthday purchasing ഒക്കെ കഴിഞ്ഞ് ഞാൻ നെക്സ്റ്റ് പോയത് ചങ്ങനാശ്ശേരിയിലാണ്. മോർണിംഗ് ട്രെയിൻ മിസ്സായതുകൊണ്ട് ഉച്ചക്കത്തെ ട്രെയിനിനാണ് ഞാൻ പോയത്. റെയിൽവേ സ്റ്റേഷനിൽ തസ്നി കുറച്ച് പോസ്റ്റ് തന്നു എനിക്ക്. അവിടുന്ന് ഞങ്ങൾ ബലൂൺസൊക്കെ വാങ്ങി വീട്ടിൽ പോയി അറേഞ്ച്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്തു. ബലൂൺസൊക്കെ കണ്ടപ്പോൾ രണ്ടു പേർക്കും ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. വീട്ടിലെ ചൂട് കാരണമാണ് ഇവന്മാർ രണ്ടും ഡ്രസ്സ് എപ്പോൾ ഇട്ടാലും ഊരിക്കളയും. ഐതു ബലൂൺസൊക്കെ പറന്നു പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, എന്റെ ബലൂൺ ആരേലും എടുത്തോണ്ട് പോകുവേ എന്ന് പറഞ്ഞ്. ബലൂൺസ് എല്ലാം സെറ്റ് ചെയ്ത് ഞാനും തസ്നിയും ഡയറക്റ്റ് പോയത് കേക്ക് കളക്ട് ചെയ്യാനാണ്. കേക്കൊക്കെ കളക്ട് ചെയ്ത് വണ്ടി കൊണ്ട് അവൾ കുഴിയിൽ വിട്ട് വീട്ടിൽ വന്നപ്പോൾ കേക്കിന്റെ പകുതി അങ്ങ് പോയി. നിങ്ങളുടെ വീട്ടിലും പോത്തിനെ പോലെ വളർന്നിട്ടും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. കേക്ക് കൊണ്ട് വെച്ചപ്പോൾ തൊട്ട് രണ്ടുപേരും നല്ല ബഹളമായിരുന്നു കേക്ക് കട്ട് ചെയ്യാൻ. പിന്നെ ഞങ്ങൾ ഓരോരുത്തരും അവനുമായിട്ട് കേക്ക് കട്ട് ചെയ്തു.
എനിക്ക് ഹാപ്പി ബർത്ത്ഡേ.
ഗ്ലാസ്സിലുള്ളത് ജ്യൂസല്ല, ബീട്രൂട്ട് കലക്കി അടിച്ചു വെച്ചേക്ക് എന്ന് പറഞ്ഞപ്പോൾ ചെക്കൻ്റെ മൂഡ് പോയി. ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞപ്പോൾ അവൻ അവൻ്റെ പരിപാടി തുടങ്ങി. Happy birthday Aithu.
ആ കേക്ക് കൊടുക്കാറ് വിടും.
പുതിയ ഡ്രസ്സൊക്കെ ഇഷ്ടമായോ?
ആ.
പുതിയ ഡ്രസ്സ് എഴുന്നേറ്റ് ഒന്ന് കാണിച്ചേ. ഇവളും ഇന്ന് എൻ്റെ കൂടെ കൊച്ചിക്ക് വരാനിരിക്കുമായിരുന്നു. വൈകുന്നേരം എയർപോർട്ടിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ ഇവളോട് പറഞ്ഞു നാളെ വന്നാൽ മതിയെന്ന്. ആ സങ്കടം സഹിക്കാനാകാതെ ഇവൾ എന്നെ റോഡിലിട്ടേച്ചു. ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് 5:20 ട്രെയിനിന് ഞാൻ റിട്ടേൺ കൊച്ചിക്ക് വന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ഐതു ബേബിയുടെ ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.